വണ്ണം കുറയാനും വയറ്
കുറയാനും വയറ് ചുരുങ്ങാനും പിന്നെ കൊളസ്ട്രോളിന് വളരെ നല്ലതാണ്, പ്രഷർ, അങ്ങനെ എല്ലാ ഒരുമാതിരി നമുക്കറിയാം.
ഓ
പണ്ട് കാലം തുടങ്ങിയ കുടംപുളിയുടെ ഗുണങ്ങൾ നമുക്കറിയാലോ.
അറിയാം. വേറെ ആരെങ്കിലും ഇതിങ്ങനെ ചെയ്യുന്നുണ്ടോ kudampuli lehyam?
അതായത് എൻ്റെ ഇല്ല, ലോകത്ത് തന്നെ ആദ്യമായിട്ട് ലേഹ്യമായിട്ട് kudampuli lehyam ഉണ്ടാക്കുന്നത് നമ്മളാണ്, നമ്മൾ തന്നെയാണ്.
നമ്മൾ തന്നെയാണ്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, അതിന് എല്ലാത്തിനും ഒരു അറിവ് വേണമല്ലോ. ഇത് എവിടെ നിന്നാണ് ഇതിന്റെ ഒരു കൂട്ട് അല്ലെങ്കിൽ അതിന്റെ ആ
ഉവ്വ. അതായത് എൻ്റെ പ്രസവശേഷം എൻ്റെ അമ്മ എനിക്ക് തന്നൊരു ലേഹ്യമാണ് ഈ kudampuli lehyam, വയറ് ചുരുങ്ങാൻ വേണ്ടിയിട്ട്.
ഓ ഓ ഇത് ശരിക്ക് എത്ര വർഷമായിട്ട് ഇതിങ്ങനെ കൊടുക്കാൻ തുടങ്ങിയിട്ട്?
അതായത് ഞങ്ങൾ എൺപത് വർഷമായിട്ട് ആയുർവേദ പാരമ്പര്യമുള്ള ഒരു കുടുംബമാണ്.
ഓ
അതിനുശേഷം ഞാനിത് എൻ്റെ വീട്ടിൽ എനിക്ക് പ്രസവത്തിന് അമ്മ തന്നു എന്ന് പറഞ്ഞല്ലോ.
ആ അതെ അതെ ആ ആ
അതിനുശേഷം ഞാൻ എൻ്റെ വീട്ടിൽ ഇത് ഉണ്ടാക്കി എൻ്റെ ബന്ധുക്കൾക്കും ഫ്രണ്ട്സിനും അയൽവക്കക്കാർക്കൊക്കെ കൊടുത്തു.
ആ ആ
അപ്പോൾ അവർക്കൊക്കെ വളരെ നല്ലൊരു റിസൾട്ട് കിട്ടി.
ആ
അങ്ങനെയാണ് ഞാനിത് കമ്പനിയിലേക്ക് സജസ്റ്റ് ചെയ്തത്, പിന്നെ വിപണിയിലേക്ക് എത്തിക്കുന്നത്.
സജസ്റ്റ് ചെയ്യണതും പിന്നെ വിപണിയിലേക്ക് എത്തിക്കുന്നതും അതല്ലേ. ഞങ്ങൾക്കൊന്ന് ഉണ്ടാക്കി കാണിച്ചില്ല പറ്റും ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് എന്നുള്ളത്?
ഉണ്ടാക്കുന്നത് ഞാൻ പ്രോസസ്സ് പറയാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ ആ ഓക്കെ
അതായത് ആദ്യം തന്നെ നമ്മൾ kudampuli പുഴുങ്ങി അരയ്ക്കും.
ഓ ഓ ഓ ഓ ആ ഓ.
അതിനുശേഷം നെല്ലിക്കയും പുഴുങ്ങി അരയ്ക്കും, കുരുകളഞ്ഞ് അരയ്ക്കും. അതിനുശേഷം രണ്ട് റോസ്റ്റ് ചെയ്യും. റോസ്റ്റ്.